യുവമോർച്ച കൊല്ലം ജില്ലാ കമ്മിറ്റി സ്ട്രീറ്റ് ലൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. എം. മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെച്ച് സ്വന്തം പിതാവ് ഒ മാധവനോട് നീതി പുലർത്തണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ഒ മാധവന്റെ പ്രതിമയ്ക്ക് മുന്നിൽ നിന്നുമാണ് പന്തം കൊളുത്തി പ്രകടനം ആരംഭിച്ചത്.
കാമപ്രാന്തൻ എംഎൽഎ, കൊല്ലം നാടിന് മാനക്കേട്, കൊല്ലം നാടിന് മാനക്കേട്.
എസ്എൻ കോളേജിന് മുന്നിൽ നിന്നും ആരംഭിച്ച സ്ട്രീറ്റ് ലൈറ്റ് മാർച്ച് ചിന്നക്കട റെസ്റ്റ് ഹൌസിന് മുന്നിൽ സമാപിച്ചു. യുവമോർച്ച കൊല്ലം ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം നേതൃത്വം നൽകി. യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് സി.ആർ. പ്രഫുൽ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നല്ല കുലത്തിലും ചിലപ്പോ കുരങ്ങന്മാർ ജനിക്കാറുണ്ട്. അങ്ങനെ ജനിച്ചതാണ് ഈ മുകേഷ് എന്ന് പറയുന്ന എംഎൽഎ എന്ന് പറയേണ്ടി വരും. കുലത്തിൽ പിറന്ന കുരങ്ങൻ. ഒരു നാണവുമാനമില്ലല്ലോ. സിപിഎമ്മിന്റെ നേതാക്കന്മാർ, ഗോവിന്ദ മാഷ് ഉൾപ്പെടെ, മുകേഷ് രാജിയേ വെക്കണ്ട എന്ന നിലപാടെടുത്തിരിക്കുന്നത്. ഇവിടെ സെഷൻ കോടതിയിൽ ഈ കേസ് വന്നപ്പോ ആ സെഷൻ കോടതിയിൽ മുകേഷിന് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നീക്കുപോക്കും നടത്തി കൊടുത്തത് സംസ്ഥാന സർക്കാരല്ലേ? പിണറായി വിജയ, നിങ്ങൾ നിയമിച്ചിട്ടുള്ള ആളുകളാണ് മുകേഷിന് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് കോടതിയിൽ മിണ്ടാതിരുന്നത്. മുകേഷിന്റെ ജാമ്യത്തിന് വേണ്ടി എല്ലാ വിടുപണിയും ചെയ്തത്. ഇന്നിപ്പോ കേരളത്തിലെ ജനങ്ങളെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ട് ഒരു നിയമോപദേശം എടുത്തിരിക്കുന്നു. മുകേഷിന് ജാമ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കാൻ പോവുകയാണ് പോലും ഈ പിണറായി ഗവൺമെന്റ്.
കൊല്ലം ജനതയെ കേരളത്തിന്റെ മുമ്പിൽ തലകുനിപ്പിക്കുന്ന മുകേഷ് എന്ന എംഎൽഎ സ്വന്തം പിതാവിനോടും കൊല്ലം ജനതയോടും നീതി പുലർത്തി രാജിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വിവാദ വിഷയങ്ങളിൽ നിന്നും വ്യതിചലിച്ച് സിപിഎമ്മിനെ സംരക്ഷിക്കാൻ വി.ഡി. സതീശൻ ശ്രമിക്കുന്നെന്നും അദ്ദേഹം ആരോപിച്ചു. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി അഭിഷേക്, ജില്ലാ വൈസ് പ്രസിഡന്റ് ശരത് മാമ്പുഴ, സെക്രട്ടറി അഖിൽ, ജില്ലാ ഭാരവാഹികളായ വിഷ്ണു അനിൽ, അഭിരാം, വിഷ്ണു മുരളി, മണ്ഡലം പ്രസിഡന്റുമാരായ ശബരിനാഥ്, സുധിൻ, സുബീഷ്, മനു മുരളി, ജിത്തു, നേതാക്കളായ എം.എസ്. ആദിത്യൻ, രാഹുൽ, മനു, വിപിൻ, സജു, വിഷ്ണു, രഞ്ജിത അനിൽ, പ്രിയങ്ക, മനുലാൽ, ശിവപ്രസാദ്, മോഹനകുമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.